കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒന്നര മാസം നീണ്ടുനിന്ന പരസ്യ പ്രചാരണം ഇന്നലെ കൊട്ടിക്കലാശിച്ചു. പ്രചാരണ വേദികളിൽ എന്തെല്ലാമാണ് ഉയർന്നു കേട്ടത്?
രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പെന്ന ചർച്ചകളുണ്ടായിട്ടും കേരളം ആ വിധത്തിലാണോ ചർച്ചകൾ നടത്തിയത്? അതോ എല്ലാം ഒരു ചക്കളത്തിപ്പോരായി മാറിയോ?
BJPയുടെ പടയോട്ടത്തെ തടയുന്ന ഒരു തുരുത്താണ് കേരളമെന്നാണ് LDFും UDFും അവകാശപ്പെടുന്നത്. പക്ഷേ നമ്മൾ ശരിക്കും ഈ പ്രചരണ വേദിയിൽ അത് മാത്രമാണോ അമൽ കണ്ടത്? പ്രധാന ശത്രു മോദിയെന്നും കേന്ദ്രമെന്നും ഒക്കെ പറയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെളിവാരി എറിയലുകൾ എത്രത്തോളം ശക്തമായിരുന്നല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ?
ലക്ഷ്മി, ഇതിലൊരു കാര്യം, ഇപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും LDF UDF എന്നുള്ള നിലയിൽ രണ്ട് ചേരികളിലായി നിന്ന് മത്സരിക്കുകയാണ്. പക്ഷേ ദേശീയ തലത്തിൽ വരുമ്പോൾ ഇവരെല്ലാവരും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ആ നിലയിൽ ദേശീയ തലത്തിൽ ഇവർ ഒറ്റക്കെട്ടാണ് എന്നുള്ളൊരു പ്രതീതി പക്ഷേ കേരളത്തിൽ ഉണ്ടാവാനും പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അതിനെ മുതലെടുക്കുക സ്വാഭാവികമായിട്ടും BJP ആയിരിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ളൊരു ശ്രമമെന്ന നിലയിൽ കൂടി ആയിരിക്കാം ദേശീയ വിഷയങ്ങളെ മാറ്റി നിർത്തി കേരളത്തിലെ വിഷയങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരാനും, പക്ഷേ അത് അതിര് കടന്ന് പരസ്പരം ലക്ഷ്മി പറഞ്ഞതുപോലെ ചെളിവാരി എറിയുന്ന രീതിയിലേക്കൊക്കെ പോയതും. കേരളത്തിലെ വിഷയങ്ങൾ
അതൊരു ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആ നിലയിൽ ഒരു പക്ഷേ പറയാൻ സാധിക്കില്ല. കേരളത്തിലെ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ അങ്ങനെയല്ല ചർച്ചകൾ പോയത്. കേരളത്തിലെ വിഷയങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ലക്ഷ്മി പറഞ്ഞതുപോലെ പരസ്പരം ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന തലത്തിലുള്ള ഒരു രീതിയിലേക്ക്, ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത തരത്തിൽ കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
പലപ്പോഴും വടകരയിലാണ് ഏറ്റവും കൂടുതൽ അതിശക്തമായ പോരാട്ടം, ഇരു മുന്നണികളും തമ്മിൽ ഏറ്റവും ശക്തമായ ഒരു പോരാട്ടം നമ്മൾ കണ്ടത് വടകരയിലാണ്.
അതെ
ഷാഫി പറമ്പിലും KK ശൈലജയും മുഖാമുഖം വന്നപ്പോൾ തന്നെ ആ പോരാട്ടത്തിന്റെ സ്വഭാവമാകെ മാറി. ഇരു ക്യാമ്പുകളിലും അണികൾ ആവേശഭരിതരായി മാറുന്നു. വളരെ ആദ്യമൊക്കെ കണ്ടത് വളരെ ആരോഗ്യകരമായ ഒരു പ്രചാരണമായിരുന്നു. എന്നാൽ പതിയെ KK ശൈലജയ്ക്കെതിരെ പലപ്പോഴും എതിർവശത്ത് സ്ത്രീ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ അവർക്കെതിരായ വ്യക്തി അധിക്ഷേപങ്ങൾ കേരളം മുമ്പും കണ്ടിട്ടുള്ളതാണ്.
അതെ
പക്ഷേ ഇത്തവണ അതെല്ലാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാ സീമകളെയും ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു സൈബർ ആക്രമണം KK ശൈലജയ്ക്കെതിരെ ഉണ്ടാകുന്നു. ഷാഫി പറമ്പിൽ ആ സൈബർ ആക്രമണത്തെ പരസ്യമായി തള്ളിപ്പറയുന്നു. എങ്കിൽ പോലും മറു ക്യാമ്പിൽ നിന്ന് ഇങ്ങനെ ഓരോ തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഒരു ഘട്ടത്തിൽ KK ശൈലജയെ മുസ്ലിം വിരുദ്ധയാണെന്ന് പ്രചരിപ്പിക്കുവാനുള്ള ശ്രമം പോലും ഉണ്ടാകുന്നു അല്ലേ?
അതെ. ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അദ്ദേഹത്തിൻ്റെ ഒരു വ്യാജ ലെറ്റർ പാടുണ്ടാക്കി അതിൽ ബോംബമ്മ എന്നുള്ള രീതിയിലുള്ള ഒരു വിശേഷണങ്ങൾ നടത്തുന്നു, അവരുടെ മോർഫിംഗ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു. ആ നിലയിൽ ഒരു തരത്തിലും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാവാൻ പാടില്ലാത്ത സംഗതികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പ്രചാരണ രംഗത്ത് ഉപയോഗിക്കുന്നു എന്നുള്ള നിലയിൽ ഈ മുന്നണികളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറയാതെ വയ്യ.
പ്രത്യേകിച്ചും വടകരയിൽ പാനൂരിൽ തന്നെ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു അല്ലേ?
അതെ
അവിടെയും തെരഞ്ഞെടുപ്പിന് മുന്നോടിയാണ് ആ കാര്യങ്ങളെന്ന് പറയേണ്ടി വരും. അവിടെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോഴും വസ്തുതാപരമായ വിമർശനങ്ങൾക്കപ്പുറം ബോംബമ്മ എന്ന് പറഞ്ഞ് ടീച്ചറെ വിമർശിക്കുന്നതൊക്കെ ഒരു സാഹചര്യം.
അതെ
അതൊക്കെ ഒരു പക്ഷേ ഈ പറയുന്ന മുന്നണി മര്യാദകളെ, പരസ്പരമുള്ള ഒരു പ്രതിപക്ഷ ബഹുമാനത്തെ എല്ലാം ലംഘിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് വടകര എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ ഒരു കാര്യം.
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാനാണെങ്കിൽ മറ്റെന്തെല്ലാം വിഷയങ്ങളുണ്ടായിരുന്നു ദേശീയ തലത്തിൽ.
അതെ,
ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഈ സമീപകാലത്ത് വന്നതാണ്. BJP വലിയ രീതിയിൽ വലിയ മുതലാളികളെ സഹായിക്കുകയും അതിൻ്റെ പ്രതിഫലമായി പണം പറ്റുന്ന സംവിധാനമാണ്, അതൊരു നിയമപരമായ കൈക്കൂലിയാണ് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള നിലയിൽ ഉള്ള വിമർശനങ്ങളുണ്ടായ ഒരു സാഹചര്യത്തിൽ CPM അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്, പ്രചാരണ രംഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൻ്റെ അവസാന പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്നൊരു വിഷയമേ അല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇലക്ട്രൽ ബോണ്ടിനെതിരെ കോടതിയിൽ പോയത് CPM ആണ്.
അതെ
കോൺഗ്രസിന് ശരിക്കും അതങ്ങനെ പറയാൻ കഴിയില്ല, കാരണം ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച പാർട്ടികളിൽ കോൺഗ്രസുമുണ്ട്.
അതെ
പക്ഷേ ഇലക്ട്രൽ ബോണ്ടിനെ BJP ഒരു അഴിമതിക്കുള്ള ടൂളായി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ കോൺഗ്രസിനും അക്കാര്യം പറയാവുന്നതാണ്, ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാവുന്നതാണ്.
അതെ അതെ
CPM-ന് ഉറപ്പായും അത് പറയാനുള്ള ഗ്രൗണ്ട് ഉണ്ട്, കാരണം അവർ കോടതിയിൽ പോയതാണ് ഇലക്ട്രൽ ബോണ്ടിനെതിരെ. പക്ഷേ അവരത് ഉന്നയിച്ചില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ആ വിഷയത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ള കാര്യം പോലും അവർ പറയുന്നില്ല ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയത്തിൽ. മറ്റു പല കാര്യങ്ങളും, പ്രത്യേകിച്ചും CAA വലിയ ചർച്ചയായി അല്ലേ?
അതെ. CAയുടെ കാര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് തൊട്ടു മുമ്പാണ് ഈ പൗരത്വ നിയമത്തിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വരുന്നത്. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇതിനെതിരെ വളരെ ശക്തമായി പറഞ്ഞു. എല്ലാ വേദികളിലും CAയെക്കുറിച്ചും അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഒക്കെ രാഷ്ട്രീയമായി തന്നെ പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ആ വിഷയം മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് വരെ വഴുതി പോകുന്നൊരു സ്ഥിതിയുണ്ടായി. അദ്ദേഹം ഈ CAA വിഷയത്തിൽ രാഹുൽ ഗാന്ധി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളുണ്ടാവുന്നു. തിരിച്ച് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുന്ന ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ തന്നെ കടന്നാക്രമിക്കേണ്ട ഒരു സ്ഥിതിയുണ്ടായി.
അതെ, മോദി എന്തുകൊണ്ട് പറയുന്നില്ല, എനിക്കെതിരെ വിമർശനം നടത്തുന്ന പിണറായി വിജയൻ എന്തുകൊണ്ട് മോദിക്കെതിരെ സംസാരിക്കുന്നില്ല എന്നാണ് രാഹുൽ ചോദിച്ചല്ലേ?
അതെ, യെസ്. അങ്ങനെ ഒരു ചോദ്യം ഒരു സഖ്യത്തിൽ നിൽക്കുന്ന ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികളെ ഇത്രയധികം ഭരണമുന്നണി എന്ന നിലയിൽ BJPയും കേന്ദ്ര സർക്കാരുമൊക്കെ വേട്ടയാടുന്ന ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന രണ്ട് പാർട്ടികൾ, ഒന്ന് കോൺഗ്രസും CPM-ഉം, അവർ ഈ നിലയിൽ CPM-ൻ്റെ ഒരു മുഖ്യമന്ത്രിയെ ജയിലിൽ പിടിച്ചിടാത്തത് എന്താണ് മോദി എന്ന് ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിപക്ഷ ഐക്യം എന്നുള്ള ഒരു സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലയിലല്ലേ?
അത് BJPക്ക് കയ്യിൽ ഒരു ആയുധം, മോദിയുടെ കയ്യിലേക്ക് ഒരു ആയുധം ഇവർ രണ്ടുപേരും കൂടി ചേർന്നങ്ങ് എടുത്ത് വെച്ചു കൊടുക്കുകയായിരുന്നു അല്ലേ?
അതെ, ഇട്ടുകൊടുക്കുകയാണ്. മോദി പിന്നീട് ഇന്ത്യ മുഴുവൻ നടന്ന് ഈ വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു. ഇന്ത്യ മുന്നണി എന്നുള്ളത് തന്നെ ഒരു വലിയ തട്ടിക്കൂട്ട് സംവിധാനമാണ്, പൊള്ളയായിട്ടുള്ള വാദങ്ങളാണ് അവരുടെ എന്ന് മോദി തന്നെ പല സംസ്ഥാനങ്ങളിലും പോയി പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി.
പിന്നെ അമൽ, രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ നടന്നത് എത്ര ഹീനമായ ആരോപണങ്ങളാണല്ലേ, വർഗീയമായ ആരോപണങ്ങൾ.
അതെ, വർഗീയമായി പോയി
ഒരിക്കലും കേരളം അത് അത്തരം ഒരു ആരോപണം പ്രത്യാരോപണങ്ങൾ ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കുറി മായ്ച്ചു കളയുന്നു ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ, ഇടത്തോട്ട് മുണ്ടുടുക്കുന്നു എന്നൊക്കെ പറയുന്നത് അത് തീർത്തും ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ ആയിരിക്കുമല്ലോ അവരുടെ വസ്ത്രധാരണ രീതിയും സ്റ്റൈലും ഒക്കെ.
മുണ്ട്. അതെ അതെ അതെ.
അതിനെപ്പോലും ഈ തരത്തിൽ വർഗീയവൽക്കരിക്കുന്നത് അല്ലേ?
ഒരുപക്ഷെ CPM-ൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതേ ആയിരുന്നു. പരിഹസിക്കാനെന്നുള്ള നിലയിൽ അവതരിപ്പിക്കപ്പെട്ടത് പക്ഷേ അങ്ങേയറ്റം വർഗീയമായി പോയി എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത് എന്നുള്ള ഒരു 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 രീതിയിലുള്ള പ്രചരണമായി പോയി അത്. ഈ ഈ നിലയിൽ BJPയിലേക്ക് വന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ K Surendran വയനാട്ടിൽ അദ്ദേഹം എന്താണ് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞാൽ നമ്മൾ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേര് ഗണപതി വട്ടമെന്ന് മാറ്റും, അതിൻ്റെ പഴയ പേര് അങ്ങനെയാണെന്നുള്ള നിലയിൽ ഒരു വർഗീയ ചുവയിലുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തുന്നു. അത് ചെറിയ രീതിയിൽ ആളുകൾ ചർച്ചയായി എന്നുള്ളത് കണ്ടപ്പോഴേക്കും ഇദ്ദേഹം ഇത് ആളി പടർത്തുവാനുള്ള ഒരു ശ്രമം പിന്നീട് വ്യാപകമായി നടന്നു. ആദ്യം ഒരു ദേശീയ ചാനൽ നടത്തിയുള്ള ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ്. പിന്നീട് ഇത് കാണുന്ന വേദികളിലെല്ലാം സുരേന്ദ്രൻ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് ആ നിലയിലുള്ള ഒരു വർഗീയ രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം മാറുന്ന ഒരു കാഴ്ച കൂടി ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണേണ്ടി വന്നു.
പ്രത്യേകിച്ചും നമ്മൾ പൂരം വിവാദങ്ങളെ ഈ ഘട്ടത്തിൽ പരാമർശിക്കേണ്ടിയിരിക്കുന്നു.
അതെ,
പൂരത്തിൽ രാംലല്ല വരുന്നു എന്ന് പറയുന്നത് പലപ്പോഴും ഇവിടെ സുപ്രീം കോടതി വിധിയുടെ പിൻബലത്തിലാണ്. എല്ലാം അറിയാം എങ്ങനെയാണ് രാമക്ഷേത്രം അവിടെ രൂപീകരിക്കപ്പെട്ടതെന്നൊക്കെയുള്ള യാഥാർത്ഥ്യം എല്ലാവരിലും അറിഞ്ഞിരിക്കെ കേരളം അതിനെ വളരെ സെൻസിറ്റീവായ ഒരു വിഷയമായി കണ്ടു തന്നെ ആരും ആ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ആ വിധത്തിൽ ഒരു പ്രതികരണമോ ഒരു പക്ഷേ ഇവിടെ BJP കേരളത്തിൽ രാമക്ഷേത്രം ഒരു പ്രചരണ വിഷയം പോലും ആക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ BJPക്ക് അറിയാം രാമക്ഷേത്രം ഇവിടെ ഒരു വിറ്റുപോകുന്ന കാടല്ല എന്ന് അവർക്കറിയാം. പക്ഷേ രാംലല്ല പൂരത്തിൽ വരികയാണ്. അതിനു പിന്നാലെ നടക്കുന്ന പൂരത്തിലെ മറ്റു വിവാദങ്ങൾ അതെല്ലാം തന്നെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ BJP അടിത്തട്ടിൽ അവിടെ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാർഡായിട്ട് ഹിന്ദുത്വം ഇവിടെ പ്രചരിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഈ പെരുന്നാൾ കാലത്ത് ഒരു പള്ളിയിൽ നോമ്പ് തുറക്കാൻ പോകേണ്ടി വന്നത്. ആ നിലയിൽ ഹിന്ദുത്വ പ്രചാരണത്തിന് കേരളത്തിൽ വലിയ ഒരു സ്വാധീനമുണ്ടാക്കാൻ സാധിക്കില്ല എന്നറിയാം. പക്ഷേ ചില മൃദു ഹിന്ദുത്വ സമീപനങ്ങൾ കൊണ്ട് ചില വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയുമെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ട് താനും. ഇപ്പോൾ രാംലല്ലയുടെ ഈ മറ്റും അല്ലെങ്കിൽ ഈ അയോധ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ തൃശ്ശൂർ കുടമാറ്റത്തിൽ ഉയർന്നതിനെ ഒരു പക്ഷേ അവർക്ക് ഈ അടിത്തട്ടിൽ ഒരുപക്ഷെ ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും, ആ നിലയിൽ സ്വാധീനിക്കാൻ കഴിഞ്ഞേക്കുമെന്നൊരു കാര്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ നിലയിൽ ഒരു പ്രചാരണം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. മറ്റ് മുന്നണികൾ ആ നിലയിൽ അതിനെ ചർച്ചയാക്കാനും ശ്രമിച്ചില്ല. അത് ബോധപൂർവമായിരിക്കാം.
മറ്റൊരു കാര്യം ഞാൻ പ്രചരണ രംഗത്ത് ശ്രദ്ധിച്ചത്, കേരളത്തിലെ BJP സ്ഥാനാർത്ഥികൾ ആരും തന്നെ ഇത്തവണ എന്തെങ്കിലും അവരുടെ ഹിന്ദുത്വ അജണ്ടകൾ പ്രധാന പ്രചരണ ആയുധം ആക്കുന്നതായി കണ്ടില്ല. ഈ പറഞ്ഞ ഗണപതി വട്ടമൊക്കെ മാറ്റിവെച്ചാൽ അങ്ങനെ ബഹുഭൂരിപക്ഷം സ്ഥാനാർത്ഥികളും മോദിക്ക് ഗ്യാരണ്ടി, വികസനം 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 എന്ന് മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കുകയാണ്. കേരളത്തിന്റെ മണ്ണ് അത്തരത്തിൽ അറിയാവുന്നുള്ളത് കൊണ്ടായിരിക്കും അല്ലേ?
ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു വർഗീയമായ പ്രചാരണം അഴിച്ചുവിട്ട് രാഷ്ട്രീയമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടാക്കാമെന്ന് BJP ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അങ്ങനെ എളുപ്പത്തിൽ ഇവിടെ സാധിക്കുന്ന ഒരു മണ്ണല്ല ലക്ഷ്മി പറഞ്ഞതുപോലെ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന കടുത്ത വർഗീയമായിട്ടുള്ള, ഇപ്പോൾ മോദി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രചാരണവും പ്രസംഗമൊക്കെ നമ്മൾ കേട്ടതാണ്. അങ്ങേയറ്റം മുസ്ലിം വിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയപ്പോഴും ഇവിടെ കേരളത്തിൽ ഈ BJP നേതാക്കളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ കടുത്ത പ്രയോഗങ്ങളോ വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലുകളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്നുള്ളൊരു കാര്യം അവർക്ക് തന്നെ നന്നായി അറിയാമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ അല്പം മുമ്പ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, സുരേഷ് ഗോപി ഈ കഴിഞ്ഞ പെരുന്നാൾ കാലത്ത് ഒരു പള്ളിയിൽ നോമ്പ് മുറിക്കാൻ വേണ്ടി, നോമ്പ് തുറ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ BJP അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അവരതിന് ശ്രമിക്കുകയുമില്ല. പക്ഷേ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് അത് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അത് കേരളത്തിൽ സ്വാഭാവികമായിട്ടും ആളുകൾ ഒരു മതനിരപേക്ഷ മനസ്സ് ആളുകൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവിടെ വന്ന് ഈ ഹാർഡായിട്ടുള്ള ഹിന്ദുത്വ പറഞ്ഞുകൊണ്ടും വർഗീയത പറഞ്ഞുകൊണ്ടും വോട്ട് നേടാമെന്നുള്ളത് അവർക്ക് സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ് തോന്നുന്നത്.
ഈ മോദിക്ക് ഗ്യാരണ്ടിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെത്തുമ്പോൾ പല കാര്യങ്ങളുമുണ്ട്. രാമക്ഷേത്രം അടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ ഇവിടെ അതിനെക്കുറിച്ച് അങ്ങനെ പരസ്യമായി മിണ്ടുന്നില്ല എങ്കിൽ പോലും പത്തനംതിട്ട എത്തുമ്പോൾ നരേന്ദ്രമോദി സ്വാമിയെ ശരണമയ്യപ്പ വിളിക്കുന്നുണ്ട് അല്ലേ?
അതെ, എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ശബരിമല ഇപ്പോഴും രാഷ്ട്രീയമായിട്ടൊന്ന് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്
അതെ, ചെറിയ ശ്രമം സുവർണാവസരമാക്കാൻ പറ്റുമോ എന്ന്.
തൃശ്ശൂർ.
ഏതായാലും ഇത്തവണ അതിനേക്കാളൊക്കെ കൂടുതൽ പൂരം തന്നെയാണ് അവർ ആ തരത്തിൽ ഉപയോഗിക്കുന്നത്, അടിത്തട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് BJP എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
അതെ, ആ നിലയിലൊരു ശ്രമം അവർ നടത്തുന്നുണ്ട്. ഈ കുടമാറ്റ സമയത്ത് ഉയർന്ന ശ്രീരാമൻ്റെ ചിത്രങ്ങളടക്കം വെച്ചുകൊണ്ട് അത് ചില ആളുകളുടെ മനസ്സിലേക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു സ്വാധീനിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുവാൻ അവർ സ്വാഭാവികമായിട്ടും ശ്രമിക്കാതിരിക്കില്ല.
ഈ കേന്ദ്ര സർക്കാരിനെ എതിരെ ശക്തമായി നീങ്ങുന്നു എന്ന് പറയുമ്പോൾ, മോദിക്കെതിരെ ശക്തമായി നീങ്ങുന്നു എന്ന് പറയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നിങ്ങളാണ് BJPയിൽ പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് കൊടുത്താൽ അവർ നാളെ BJPയിലേക്ക് പോകുന്നവരാണ് എന്ന പ്രചരണം CPM നടത്തുന്നു. തിരിച്ചാണെങ്കിൽ BJPയുമായി ഒരു ഡീലുണ്ടാക്കിയവരാണ് ഇവർ എന്ന് പറയുന്ന ആരോപണമാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ആരോപണമാണ് ഈ ഇരു കൂട്ടർക്കുമിടയിലുള്ളത്. പക്ഷേ അപ്പോഴും ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെതിരെ വളരെ ശക്തമായി തന്നെ നികുതി വിവാദവും സ്വത്ത് വിവാദവും ഉണ്ടാകുന്നു. ഈ ഇരു പാർട്ടികളും അത് കാര്യമായി ഏറ്റെടുക്കുന്നില്ല.
അതാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞ കാര്യം. കൈവെള്ളയിൽ കിട്ടിയ ഉപയോഗിക്കാവുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ എന്തുകൊണ്ടാണ് ഈ ഇടതു വലതു മുന്നണികൾ ഈ തെരഞ്ഞെടുപ്പിൽ മറന്നതെന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക സമയത്തൊക്കെ നടത്തിയ കൊടുത്ത ഈ സത്യവാങ്മൂലത്തിലൊക്കെ പറയുന്നതല്ല യാഥാർത്ഥ്യമെന്ന് നമ്മുടെ ഫോർത്ത് തന്നെ അതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവിട്ടതാണ്. ഒരു തരത്തിൽ LDFും UDFും ഇതിനെതിരെ കേസ് കൊടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് വേദികളിൽ അവരെത്രത്തോളം ഇത് പറയാൻ ശ്രമിച്ചു, എത്രത്തോളം ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ സ്വത്ത് മറച്ചുവെക്കൽ വിവാദത്തെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ചോദിച്ചാൽ കാര്യമായിട്ട് ഒരു ശ്രമവും ഈ രണ്ട് മുന്നണികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പലയിടങ്ങളിലും സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം, അത് പെൻഷൻ കിട്ടാത്തതടക്കമുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമാണ് സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം. പക്ഷേ ആ ജെനുവിനായിട്ടുള്ള പ്രശ്നങ്ങൾ UDF ഏറ്റെടുക്കുന്നില്ല, കോൺഗ്രസ് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ആ ഒരു ഭരണവിരുദ്ധ വികാരത്തെ എങ്ങനെ വോട്ടാക്കി മാറ്റാം, അത് കുറച്ചുകൂടി പ്രതിപക്ഷ ബഹുമാനമുള്ള ഒന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വ്യക്തി അധിക്ഷേപത്തിനേക്കാൾ എന്തുകൊണ്ടും സർക്കാർ ചെയ്യാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുക എന്നത് ഉത്തരവാദിത്വമുള്ള ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ അത് ഉന്നയിക്കപ്പെടേണ്ടത് തന്നെയല്ലേ?
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് കേരളത്തിലെ സംസ്ഥാനത്തിലെ ഇപ്പം പ്രത്യേകിച്ചും ഇടതുപക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംസ്ഥാന രാഷ്ട്രീയം ചർച്ച ചെയ്യാനുള്ള നിരവധി അവസരങ്ങളുണ്ട്. ഒന്ന്, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, പല വികസന പ്രവർത്തനങ്ങളും മുടങ്ങിക്കിടക്കുന്നു. ഇപ്പോൾ ലൈഫ് മിഷൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങളുണ്ടാവുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ പലതും അവർക്ക് നടപ്പാക്കാൻ സാധിക്കുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുകയാണ്. പക്ഷേ അതിനെയൊക്കെ എത്രത്തോളം അതിനെ കാര്യക്ഷമമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ UDFന് സാധിച്ചിരുന്നെങ്കിൽ അത് കുറെ കൂടി കേരളത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറിയേനെ എന്ന് ഒരു കാര്യമുണ്ടായേനെ. പക്ഷേ അതങ്ങനെ ഉണ്ടായില്ല എന്നുള്ളതാണ്.
മാവേലിക്കരയിലൊക്കെ സ്ഥാനാർത്ഥി പറയുന്നത് മറ്റേ സ്ഥാനാർത്ഥി യുവാവെന്ന് പറയുന്നു. പക്ഷെ അങ്ങനെയല്ല, ആ സ്ഥാനാർത്ഥിക്ക് 42 വയസ്സുണ്ട് പ്രായം.
അയാൾ ചെറുപ്പക്കാരനല്ല എന്ന് വാദിക്കുകയാണ് എതിർ സ്ഥാനം.
അത്തരം ബാലിശമായ ആരോപണങ്ങളൊക്കെയാണ് പലതും നമുക്ക് കേൾക്കുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ സീമയും ലംഘിക്കുന്ന അങ്ങേയറ്റം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ. അതിനകത്ത് ഏറ്റവും ഒടുവിൽ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ DNA കുറിച്ച് PV Anwar പറഞ്ഞ കാര്യമാണ് ഏറ്റവും ഒടുവിൽ കേട്ടത്, അല്ലേ?
അതെ, ആ നിലയിൽ ഒരു വന്ന് വന്ന് ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിമാർ പരസ്പരം ഇങ്ങനെ ചെളിവാരി എറിയുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു ഘട്ടമെത്തി. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിനെ നിരീക്ഷിക്കുന്ന ആളുകളാണെങ്കിലും വോട്ടർമാരാണെങ്കിലും ഒന്നും
ഏറ്റവും ഒടുവിൽ ഇന്ന് കേട്ടത് ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തി വന്ന് ഒരു വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ അങ്ങേയറ്റം ഹീനമായൊരു വ്യക്തി അധിക്ഷേപം നടത്തിയത്, അല്ലേ?
അതെ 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 അങ്ങനെ നിലയിൽ നമ്മൾ ആരും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ആയിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ് നടത്തിയത്.
ഏറ്റവും സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം ചർച്ചയാകുന്നു.
അപ്പോൾ എന്തായാലും ഒരു പക്ഷേ കേരളത്തിൽ ഈ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന, തെരഞ്ഞെടുപ്പിനെ നിരീക്ഷിക്കുന്ന, വോട്ട് ചെയ്യാൻ പോകുന്ന വോട്ടർമാരും ആരും തന്നെ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ഒരു പ്രചാരണങ്ങളാണ്, ആഗ്രഹിക്കാത്ത പ്രചാരണങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതു വലതു മുന്നണികളുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് പറയാതെ വയ്യല്ലേ?
ശരിക്കും മാധ്യമങ്ങളും അത്തരത്തിലൊരു സ്വയം വിമർശനപരമായി കാര്യങ്ങൾ സമീപിക്കണമെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് നമ്മൾ കുറച്ചുകൂടി ശക്തിയായി ഊന്നൽ കൊടുക്കേണ്ടത് എന്നുള്ളത്, ഇതൊക്കെ തന്നെയാണോ ചർച്ചയാകേണ്ടത്?
അതെ,
പ്രചാരണ രംഗത്ത് ഇതൊക്കെ ചർച്ചയായില്ലെങ്കിൽ ഇതൊക്കെ ചർച്ചയാകേണ്ടതല്ലേ എന്ന ചോദ്യവും ഉന്നയിക്കേണ്ടത് മാധ്യമങ്ങളാണ്.
തീർച്ചയായും.